ആൾക്കാർ ചോദിക്കുമ്പോൾ നമ്മൾ രണ്ട് മക്കൾ, എപ്പോഴൊക്കെ നമ്മൾ മക്കളുടെ എണ്ണം പറയുന്നു, നമ്മുടെ മനസ്സിൽ ഓർത്തോണം there was one more. അതായത് മനസ്സിൽ നമ്മൾ മൂന്ന് മക്കളുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഓർക്കുന്നത്.
മനസ്സിനെ ചികിത്സിക്കുക എന്ന് പറയുന്നത് ഭ്രാന്താണോ?
എല്ലാവരുടെയും മാനസിക പ്രശ്നങ്ങൾ ഭ്രാന്തല്ല, അല്ല.
അല്ല,
ഓറ എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതായത് നമ്മൾ ദൈവങ്ങളുടെയൊക്കെ പടം ഇല്ലേ, ദൈവമക്കളുടെയൊക്കെ പടങ്ങൾ കാണുമ്പോൾ നമ്മളൊരു ചൈതന്യം, you see that light around.
ഒരു ചൈതന്യം, അതാണോ ചൈതന്യമാണോ ഉദ്ദേശിക്കുന്നത്? ഒരു ആ ഓറാന്ന്
നമുക്ക് എല്ലാവർക്കും ഈ ലൈറ്റ് ഉണ്ട്. എനിക്കൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, പുള്ളി ഒരു ഡയറക്ടറാണ്, സിനിമ മാത്രമല്ല, മാരീഡ് അല്ല, ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, അപ്പോൾ എല്ലാം ഒരു പ്രശ്നം. നോർമൽ ഇതുള്ള ഒരു കുട്ടിയല്ല.
അല്ല അല്ല,
അപ്പോൾ എല്ലാവരും പറയുമായിരുന്നു കാണാൻ നല്ല കുട്ടിയാണ്. അപ്പം
അതായത് ഈ കുട്ടി മരിച്ചതിന് ശേഷം അതിൻ്റെ ഓർമ്മകൾ പോകാതിരിക്കാനായിട്ട് ഇളയ കുട്ടിക്ക് പേര് കൊടുക്കുന്നു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും.
കൊടുക്കുന്നു, അതിൻ്റെ സാധനങ്ങൾ കൊടുക്കുന്നു.
Welcome Leena.
Thank you.
Psychiatrist കേട്ടിട്ടുണ്ട്, സൈക്കോളജിസ്റ്റ് കേട്ടിട്ടുണ്ട്, എന്താണ് ഹിപ്നോതെറാപ്പിസ്റ്റ്?
ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആദ്യമായിട്ട് കേൾക്കുന്നത്.
ബേസിക്കലി ഇതെല്ലാം മനസ്സിനെ ചികിത്സിക്കുന്ന ഓരോ മൊഡാലിറ്റീസാണ്, ചികിത്സാ രീതികൾ. That's what you say, modalities.
ഈ മനസ്സിനെ ചികിത്സിക്കുക എന്ന് പറയുന്നത് ഭ്രാന്താണോ?
എല്ലാവരുടെയും മാനസിക പ്രശ്നങ്ങൾ ഭ്രാന്തല്ല, അല്ല.
അല്ല, അത് നമ്മൾ പറയുന്നതാണോ ഭ്രാന്താണോ? സാധാരണ മനുഷ്യർ പറയുന്നതാണോ
സാധാരണ മനുഷ്യനെ അങ്ങനെ കാറ്റഗറൈസ് ചെയ്യും. പക്ഷെ എല്ലാത്തിനും ഒരു റീസൺ ഉണ്ടെന്നാണ് ഞങ്ങൾ ഹിപ്നോതെറപ്പിസ്റ്റ് പറയുന്നത്.
പറയുന്നത്?
ഇപ്പോൾ സൈക്കാട്രി മെഡിസിൻ്റെ ഒരു ഭാഗമാണ്. Okay, you can call them doctors. അവർക്ക് മാത്രമേ മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരുടെ അടുത്തോട്ട് ഞങ്ങൾ അയക്കുന്ന ക്ലയൻസ് ഉണ്ട്. ഓക്കെ, പക്ഷെ നമ്മളാരും നമ്മുടെ അടുത്ത് നമ്മളെ തേടി വരുന്നവരെ പേഷ്യൻസ് എന്ന് വിളിക്കാറില്ല, clients.
Clients
They are not patients, അവർ രോഗികളല്ല. മാനസിക പ്രശ്നങ്ങൾ ഒരിക്കലും ഒരു രോഗമല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ക്ലയൻസ് എന്ന് വിചാ പറയുമ്പോൾ ഒരു ബിസിനസ്സാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, എല്ലാവർക്കും അത്
സാധാരണ നമ്മൾ ക്ലയൻസ് എന്ന് പറയുമ്പോൾ ബിസിനസ്സാണ്.
ആ ബിസിനസ്സിനോട് റിലേറ്റ് ചെയ്യും. പക്ഷെ അത് നമ്മുടെ അറിവില്ലായ്മയാണ്. നമ്മുടെ അല്ല, ഞാൻ രാജേഷിൻ്റെ കാര്യം മാത്രമല്ല, പൊതുവേ ആൾക്കാർ എല്ലാത്തിനെയും പറ്റി അവർക്ക് നോളേജ് ഇല്ലല്ലോ.
ഞാൻ ഞാൻ ഞാനൊരു സാധാരണക്കാരനാണ്, അതുകൊണ്ട് സാധാരണ രീതിയിലുള്ള ആ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ടായിരിക്കും.
മനസ്സിലായി മനസ്സിലായി. Yes, that's okay.
Okay
എല്ലാവർക്കും എല്ലാം അറിയണം എന്നില്ലല്ലോ.
ലീന, ഈ റേക്കി ഹീലിംഗ് ഇത് മനുഷ്യന് എത്രത്തോളം ഉപകാരപ്പെടും? ഇതൊരു വിശ്വാസമാണല്ലോ, അതെന്താണ്?
ഇത് ജസ്റ്റ് ഒരു വിശ്വാസമല്ല, it really exists. ഇപ്പം ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ആൻഡ് ഇതിനെല്ലാം ഹിപ്നോതെറപ്പി ആയിക്കോട്ടെ റേക്കി, ഇതെല്ലാം കണക്റ്റഡുമാണ്. ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ ന്യൂസ് കേൾക്കുകയാണ്. ഓക്കെ, ന്യൂസിൽ നമ്മൾ അറിയാണ് ഒരു അയലുകാരൻ മറ്റ് അയൽവാസിയെ കുത്തിക്കൊന്നു. പക്ഷേ ആ ഒരു ദേഷ്യവും വൈരാഗ്യവും കാരണം കുത്തി. ഇത് കേൾക്കുമ്പോൾ ആദ്യം എന്തുമായിരിക്കും രാജേഷിന് തോന്നുക? ആ ആ അപ്പം ആദ്യം ഇത് ഈ വാർത്ത കേൾക്കുമ്പോൾ it's just A thought, ഇതിനകത്ത് ചാർജ് ഒന്നുമില്ല.
അയ്യോ പാവം.
പിന്നെ നിങ്ങൾ കൊടുക്കുന്ന അയ്യോ പാവം is an emotion to the thought. What is it? You are feeling sympathy towards that person. അടുത്ത ദിവസം വാർത്ത വരുവാണ്, ഈ അയൽവാസിയുടെ മോളെ ഇയാൾ ഉപദ്രവിച്ചു, എട്ട് വയസ്സുള്ള മോളെ ഉപദ്രവിച്ചു.
അതുകൊണ്ട് അയാൾ ആ ദേഷ്യത്തിൽ അയാളെ ഇട്ട്. ഇനിയിപ്പോൾ എന്തുമായിരിക്കും തോട്ട് പ്രോസസ്സ്,
അവൻ ചാവേണ്ടവന്
അല്ലേ? അപ്പോൾ തോട്ട് ഇത്രയേ ഉള്ളൂ, but your emotion to it changed.
സ്വാഭാവികമായിട്ടും.
ഇതേമാതിരിയാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം. ആദ്യം ഒരു വെറും ഒരു തോട്ട്, അതിന് ഒരു ചാർജും ഇല്ല. പോസിറ്റീവ് തോട്ട്സ് ആണ്, നമ്മൾ ആരും ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടതോ വിഷമിക്കേണ്ട കാര്യം.
ഇല്ല.
ബട്ട് നെഗറ്റീവ് തോട്ട്സാണ് വരുന്നെങ്കിൽ അറ്റാച്ച് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാനൊരു എക്സ്റ്റേണൽ കാര്യം പറഞ്ഞു, സ്വന്തം ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഒരു തോട്ട് ആദ്യം വരുന്നു, അതിനകത്ത് നമ്മൾ ഇമോഷൻ ആഡ് ചെയ്യും. ഈ നമ്മൾ ക്യാരി ചെയ്യുന്ന ഇമോഷൻസ് പിന്നെ എന്താ പറ്റുന്നത്, നമ്മുടെ energy, we all have energy levels, നമ്മുടെ എനർജി അത് എഫക്റ്റ് ചെയ്യും. എനർജിയിൽ അത് എഫക്റ്റ് ചെയ്ത് കുറേ നാൾ കിടക്കുമ്പം പിന്നെ അത് ഫിസിക്കൽ ബോഡിയിൽ എഫക്റ്റ് ചെയ്യും രോഗങ്ങളായിട്ട്. ഇനി what is Reiki is your question.
ആ, എന്താണ് reiki?
Reiki is a Japanese healing technique എന്ന് നമ്മൾ പറഞ്ഞാലും it is about energy. Okay, ഊർജം,
അനങ്ങുന്ന വസ്തുക്കളെല്ലാം ഊർജം എന്നൊക്കെ പറയാം.
ആ അന അനങ്ങുന്ന വസ്തുക്കൾ. അപ്പോൾ അതിന് സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ ഉണ്ട്. നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുന്നതാ, പക്ഷേ നമ്മൾക്ക് അത് വിട്ടുപോകും സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ.
അതെ.
നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള everything is matter, molecules. Molecules എന്നുള്ള വാക്ക് ഇപ്പം ഓർക്കുന്നുണ്ടോ? Now what is molecules made up of? Atoms.
Atoms,
ഏറ്റവും smallest unit of matter is atoms.
atoms.
Okay, ഇനി ഈ ആറ്റംസിനെ നമ്മളൊരു മൈക്രോസ്കോപ്പ് വഴി നോക്കുവാണെങ്കിൽ നമ്മുടെ സൂര്യൻ്റെ ചുറ്റും പ്ലാനറ്റ്സ് നീങ്ങുന്ന പോലെ it has a nucleus, it has orbits, അതിനകത്ത് പ്രോട്ടോൺസ്, ഇലക്ട്രോൺസ് ആൻഡ് ന്യൂട്രോൺസ് ഉണ്ട്.
അതെ അതെ അതെ. ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് ഈ എനർജി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന എന്തായിരിക്കും ഈ എനർജി എന്ന് പറയുമ്പോൾ?
ഒരാളുടെ എനർജി ഇതാണ്. നമ്മളിപ്പോൾ ഒരു അടുത്ത ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നു, ആ പുള്ളിക്കാരി ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടെ ഗോ ത്രൂ ചെയ്യുക. അവരുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു നമുക്കൊരു ഒരു ഡൗൺ ഫീലിംഗ് വരും മാനസികമായി, ഇല്ലേ?
ആ, അതെ, ചില സമയത്ത് നമുക്ക്
അവരായിട്ട് കുറേ നേരം അവരുടെ പ്രശ്നങ്ങൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, but it's not very grave.
അതെ.
പക്ഷെ അവർ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളിങ്ങനെ പതുക്കെ ഡൗൺ ആവും. ആ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൻ്റെ കാര്യം പറയാം. ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആകുമ്പോൾ നമ്മൾ മണിക്കൂറോളം ഇരുന്ന് കഥ പറയും. ആ സീറ്റിൽ നമ്മൾ എഴുന്നേറ്റ് മറ്റൊരാൾ ആ സീറ്റിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ചൂട് അതിലുണ്ടാവും.
ആ,
എന്തായാലും ആ ഇരിക്കുന്ന സോഫ തന്നെ ചൂടാവുന്നതല്ല, നം ചൂടുണ്ട്, അതൊരു എനർജിയാണ്, ഹീറ്റ് എനർജി.
അല്ല, നമ്മുടെ ശരീരത്തിനൊരു ചൂടുണ്ടോ? ആ,
അത് നമ്മുടെ ഹീറ്റ് എനർജിയാണ് ആ സീറ്റിൽ വന്നിരിക്കുന്നത്. മറ്റൊരാൾ അതിൽ കയറി ഇരിക്കുമ്പോൾ അവർക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. അപ്പം നമ്മൾ അതിൽ ഇരിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ കോൺഷ്യസ് ആവുന്നത്?
ചിലവർക്കത് ഇഷ്ടമല്ലാത്തായിരിക്കും, കാരണം അവർക്ക് അറിയാം അത് മറ്റൊരാളുടെ ചൂടാന്ന്. ചിലവരിതൊന്നും ബോധേഡല്ല, കാരണം അവർ അവരുടെ ലൈഫിൽ ഇങ്ങനെ ഒരു ഓട്ടം, അവർക്ക് വേറെ പല കാര്യങ്ങൾ ചിന്തിക്കുന്നതുകൊണ്ട് ഇതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. പക്ഷേ ചിലവർ കോൺഷ്യസ്ലി അവർക്ക് അങ്ങനെ ഇരിക്കാൻ ഇഷ്ടമല്ല, not because they know about energy or anything.
അതൊരു പ്രശ്നമാണോ? അതിങ്ങനെ ഒരു നമ്മൾ ഇരിക്കാതിരിക്കുന്ന ഒരു പ്രശ്നമാണോ?
ഇരിക്കാതിരിക്കുന്നത് ഇരിക്കാതിരിക്കുന്ന ഒരു പ്രശ്നമല്ല, നമ്മൾ ഐഡിയലി അതാ ചെയ്യേണ്ടത്. ഇപ്പം ഞങ്ങൾ എനർജി വർക്കേഴ്സ് ആണെങ്കിൽ നമുക്കൊരു രീതിയുണ്ട് ചെയ്യാൻ.
നമ്മൾ
അതായത് ഒരാൾ ഇരുന്നിട്ടുള്ള ഒരു സ്പേസ് ആണെങ്കിൽ ഇല്ല, നമ്മൾ നമ്മൾ തന്നെ ഇപ്പോൾ ഇരുന്നിട്ടുള്ള സ്പേസാണ്, നമ്മൾ അതിലോട്ട് തിരിഞ്ഞു നോക്കി നമ്മൾ ഇൻറ്റൻഡ് ചെയ്യും, I take back all my energies from the space.
അങ്ങനെ പറയും.
ഞങ്ങൾ എനർജി വർക്കേഴ്സ് അത് ചെയ്യാറുണ്ട്. നമ്മളെല്ലാവരും എനർജീസ് ആയിട്ട് നമുക്കൊരു വൈബ്രേഷൻ ഉണ്ട്. ഈ യൂണിവേഴ്സിലെല്ലാം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ മനുഷ്യർക്കൊരു പൊതുവേ ഉള്ള ഒരു വൈബ്രേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ ചിലവർ ഹൈ വൈബ്രേഷൻ, സ്പിരിച്വലി എലിവേറ്റഡ് ആയ ആൾക്കാരുടെ വൈബ്രേഷൻസ് വളരെ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
അതേസമയം നോർമൽ വൈബ്രേഷനെ അവർ ഭയങ്കര പ്രശ്നത്തിൽ കൂടെ ഗോത്രയാണ്, അവരുടെ വൈബ്രേഷൻസ് കുറയും. അപ്പോൾ കുറഞ്ഞ വൈബ്രേഷനിലുള്ള ആൾക്കാരായിട്ട് നോർമൽ ആൾക്കാർ സംസാരിക്കുവാണെങ്കിൽ, ഇപ്പോൾ എനർജി വർക്കേഴ്സോ സ്പിരിച്വലിയോ ഒന്നും അല്ലാത്ത അവരുടെ എനർജീസ് ഈ വൈബ്രേഷൻ്റെ അങ്ങോട്ട് മാച്ച് ചെയ്യും, Which is not good.
മാച്ച് ചെയ്യും.
ആ സമയം നമ്മൾ സ്ട്രോങ് മൈൻഡഡ് ആണ്, ഇല്ലേ സ്പിരിച്വലി എലിവേറ്റഡ് ആണ്, ഇല്ലേ എനർജി വർക്കേഴ്സ് ആണെങ്കിൽ നമ്മൾ എന്തൊക്കെ കേട്ടാലും നമ്മുടെ വൈബ്രേഷൻ താഴില്ല. Because we stay in a protection വലയം. നമ്മുടെ വൈബ്രേഷൻസ് ഹൈ ആയിട്ടിരിക്കും, നമ്മൾ കോൺഷ്യസ് ആയിരിക്കും.
ഈ വലയമെന്ന് ഉദ്ദേശിച്ചത് ഓറ എന്ന് പറയുന്നതാണോ?
യെസ്, ഓറ എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതായത് നമ്മൾ ദൈവങ്ങളുടെയൊക്കെ പടം ഇല്ലേ, ദൈവമക്കളുടെയൊക്കെ പടങ്ങൾ കാണുമ്പോൾ നമ്മളൊരു ചൈതന്യം, you see that light around.
ഒരു ചൈതന്യം, അതാണോ ചൈതന്യമാണോ ഉദ്ദേശിക്കുന്നത്? ഒരു ആ ഓറ എന്ന്
നമുക്ക് എല്ലാവർക്കും ഈ ലൈറ്റ് ഉണ്ട്, എൽ എല്ലാവർക്കും ഉണ്ട്.
സാധാരണ എല്ലാ മനുഷ്യർക്കുണ്ട്.
ഈ പറയുന്ന പോലെ നമ്മൾ ലോ വൈബ്രേഷനിലുള്ളവരാണെങ്കിൽ ആ ആ ലൈറ്റ് ഭയങ്കര വീക്കോ ചെറുതോ ആയിരിക്കും. നോർമലായിട്ടുള്ളവർക്കൊരു normal vibration, highly spiritually elevated ആണെങ്കിൽ ആ ഓറ ഇങ്ങനെ ഇത് ചെയ്യും. ഇപ്പം നമ്മളെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യും. ഇപ്പം നമ്മുടെ ഓറ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ തന്നെ ക്ലയൻസിനോട് പറയും. ഇപ്പം നമ്മളൊരു ഭയങ്കര ക്രൗഡഡ്, ഇപ്പോൾ ലുലു ഷോപ്പിംഗ് കോംപ്ലെക്സ് ഇല്ല അമ്പലം, ഓക്കെ, റിലീജിയസ് പ്ലേസസിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്, ഉത്സവപ്പറമ്പ്, ഇവിടെയൊക്കെ എത്ര എനർജീസ് ആയിരിക്കും ഇങ്ങനെ നടക്കുന്നത്. പിന്നെ നമ്മൾ മാത്രമല്ല എനർജീസും കൂടെ ഓർക്കണം, നമുക്ക് കാണാൻ പറ്റാത്ത എനർജീസും ഉണ്ട് ഇവിടെ
അതെ, ഈ ഉത്സവപ്പറമ്പുകളിലും എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റാത്ത എനർജിയുണ്ട്,
എല്ലായിടത്തും. ഇപ്പം ഉണ്ട്. ഇപ്പം ഞാനും രാജേഷും ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഉറപ്പായിട്ടും ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ നടക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്, നടക്കുന്നുണ്ട്.
യെസ് യെസ്, നമുക്കവരെ കാണാൻ പറ്റാത്തതെന്ന് വെച്ചാൽ അവർ വളരെ ലോ വൈബ്രേഷനിൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടാണ്. അതുകൊണ്ട് അവർക്ക് നമ്മളെ കാണാം, പക്ഷെ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അവ നമുക്കവരെ കാണാനോ പറ്റത്തില്ല. They all want to come to our vibration, but they cannot, because they don't have a physical body. ഇവിടെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ എനർജി എന്ന് പറയുമ്പോൾ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. കാരണം നമുക്ക് കാണാൻ പറ്റുന്നവരും കാണാൻ പറ്റാത്തവരുമായിട്ടുള്ള എനർജീസ് നടക്കുമ്പോൾ we should protect our self.
നമുക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാർ എനർജീസ് ഇവിടെ ഉണ്ട്. ആത്മാക്കളെന്ന് വേണമെങ്കിൽ വിളിക്കാം അല്ലേ?
ആത്മാക്കൾ, സോൾസ്.
ആത്മാക്കൾ, സോൾസ് വിളിക്കാം.
യെസ്
ഒരു എനർജി ഇല്ലാത്ത ഒരു മനുഷ്യനിരിക്കുകയാണെങ്കിൽ ആ എനർജി ഇല്ലാത്ത മനുഷ്യരിലേക്ക് ഇവർ കയറും.
യെസ്. ഈ എനർജി ഇല്ല എന്ന് പറയുമ്പോൾ കാണികൾ തെറ്റിദ്ധരിക്കരുത്. അതായത് ബൂസ്റ്റും ഇതുമൊക്കെ കുടിച്ചാൽ വരുന്ന ആ എനർജി അല്ല ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. ആത്മീയതയായിട്ട് ഉള്ള എനർജീസ്, ഇമോഷനാണ് നമ്മുടെ എനർജീസിനെ എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും ചക്രാസ് നമ്മുടെ ബോഡിയിൽ. എനർജി വൈസ് നമ്മൾ എനർജൈസ് ചെയ്യുന്നത് ഈ ചക്രാസ് വഴിയാണ്. ഇപ്പം അതും വെസ്റ്റേണേഴ്സ് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മുടെ പുരാണങ്ങളിലുള്ളതാണ്.
ഉണ്ട്, അതെ.
നമ്മൾ Yoga
ഇല്ലേ? Yoga, everything, all this is connected. Yoga നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ thought, emotion, energy, physical body. Physical ബോഡിയിലുള്ളതാണ് യോഗ, ആയുർവേദ massages, ഏത് മസാജസും ത്രൂ the ബോഡിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇപ്പം ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ബെറ്റർ ആക്കാം. പക്ഷേ ആ ബെറ്റർമെൻറ്റ് വരണമെങ്കിൽ, ഇമ്മീഡിയറ്റ് ബെറ്റർമെൻറ്റ് കഴിഞ്ഞാൽ ആ കോർ ബെറ്റർമെൻറ്റ് വരണമെങ്കിൽ വർഷങ്ങളായിട്ട്. പക്ഷെ എത്ര പേര് കണ്ടിന്യൂസ് ചെയ്യുന്നു യോഗ?
ആരും ചെയ്യില്ല.
അതുപോലെ എനർജി വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ആൾക്കാരുടെ എനർജി ലെവൽസ് കൂടുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. അവരെന്ത് മാനസിക, അവരുടെ ഒരു ഫോട്ടോ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും what they are going through. ഇല്ലേ, അവരുടെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടത് എനർജി നമ്മളെ കാണിച്ചു തരും.
ഈ എങ്ങനെയാണ് ഈ ഫോട്ടോ സ്കാൻ ചെയ്യുന്നത്? ഒരാളുടെ ഫോട്ടോ കണ്ടിട്ട് എങ്ങനെയാണ് ലീന അത് മനസ്സിലാക്കുന്നത്?
ഞാൻ അതിലൊരു എക്സ്പേർട്ട് ആണെന്നൊന്നും ഞാൻ പറയില്ല. അവർക്ക് പല പ്രശ്നം കാണും. ഇപ്പം എന്തുവാണ് പ്രശ്നം, എന്തുവാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നം, അതാണ് നമുക്ക് ഇൻറ്റ്യൂഷൻ ആയിട്ട് വരുന്നത് മെഡിറ്റേഷനിലിരിക്കും. The same thing happens with Reiki. നമ്മൾ അത്
ഒരു ചിത്രം കാണുമ്പോൾ നമുക്ക് അയാളുടെ കാര്യം, ആ
ചിത്രം കണ്ട് ചുമ്മാ ഇരി- ഇത് ചെയ്യല്ല, നമ്മൾ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ നമുക്ക് വരുന്ന ഇൻറ്റ്യൂഷൻസ് ആണിത്.
അവരുടെ ആ, ആ മുഖം നമ്മൾ മനസ്സിൽ വെക്കും, എന്നിട്ടാണോ?
അ- അതിനാണ് നമ്മൾ ഫോട്ടോ വെക്കുന്നത്. അവരുടെ പേരും വേണം, അവരുടെ ഫോട്ടോയും വേണം. എന്നിട്ട് നമ്മൾ കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെ വരും.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ എന്തെങ്കിലും അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടോ?
ഒരു റെയറായിട്ടൊരു സംഭവം ഞാൻ പറയാം. ഇപ്പം ആ, എനിക്കൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, പുള്ളി ഒരു ഡയറക്ടറാണ്. അപ്പം എനിക്ക് പുള്ളിയെ നേരത്തെ മുതലേ അറിയുന്നതാണ്, നമ്മൾ ഫ്രണ്ട്സാണ്. അപ്പോൾ പല സമയത്തും പുള്ളിയുടെ പല കാര്യങ്ങളും പല കാര്യങ്ങളും വെച്ചാൽ സിനിമ മാത്രമല്ല, മാരീഡ് അല്ല, ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, അപ്പോൾ എല്ലാം ഒരു പ്രശ്നങ്ങളാണ്. ഞാൻ ഈ ഫീൽഡിൽ വരുന്നതിന് മുന്നേ പുള്ളിയെ എനിക്ക് പരിചയമുള്ളതാണ്.
അറിയാം,
ആൻഡ് പിന്നെ ഞാൻ ചിന്തിക്കുമ്പോഴാണ് ഒരാൾക്ക് എല്ലാത്തിലും ബ്ലോക്ക്. ഇപ്പൊ നമ്മൾ ഹീലേഴ്സ് ആകുമ്പോൾ നമ്മളെല്ലാം അങ്ങനെയാണ് നോക്കുന്നത്, എല്ലാത്തിലും ഒരു ബ്ലോക്ക് ഉണ്ടാവുന്നെങ്കിൽ there is one reason. അപ്പൊ ഞാൻ പുള്ളിയോട് അത് ചോദിച്ചപ്പോൾ, നമ്മളൊക്കെ ഇപ്പൊ ഹിപ്നോതെറപ്പിയിലായാലും നമ്മൾ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ടും പോകും. അതായത് ഇവർ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടാകുമ്പോൾ ഇല്ലേ ഈ അമ്മയ്ക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും, ഏതെങ്കിലും മക്കള് അബോർഷനായി പോയിട്ടുണ്ടോ, ഇല്ലേ മരിച്ചിട്ടുണ്ടോ, ഇതെല്ലാം നമ്മളെ എഫക്റ്റ് ചെയ്യും. ഇവരുടെയൊക്കെ ആത്മാക്കൾ നമ്മളെ എഫക്റ്റ് ചെയ്യും.
എഫക്റ്റ് ചെയ്യും.
ഉം. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിക്ക് മുന്നേ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു, രണ്ട് വയസ്സിൽ മരിച്ചു. ഓക്കെ, ആ ചേട്ടൻ്റെ തന്നെ പേരും ആ, വീട്ടിലിടുന്ന പേരും ഒറിജിനൽ പേരും പിന്നെ മാലയും എല്ലാമാണ് ഈ പുള്ളിക്ക് വിട്ടിരിക്കുന്നത്.
ഓ, അദ്ദേഹം ആ മരിച്ച വ്യക്തി ഉപയോഗിച്ച സാധനങ്ങളെല്ലാം പുള്ളി ഉപയോഗിക്കുക, പേരും
ഉപയോഗിക്കുന്ന പേരും പേരും സെയിം, ആ ഒഫീഷ്യൽ നെയിമും അല്ലാതെ വീട്ടിൽ വിളിക്കുന്ന പേരും എല്ലാം സെയിമാണ്. ഇത് പറയുമ്പോൾ തന്നെ ബീയിങ് എൻ എനർജി വർക്കർ നമുക്കൊരു ഡിസ്റ്റർബൻസ് വരും എനർജി വൈസ്. കാരണം ഇതിപ്പോൾ അറിയാനുള്ള ഇടം എന്താണെന്നറിയോ? It is time for this person to heal. ഈ ആൾക്ക് ഹീൽ ആവേണ്ട ഒരു സമയമായി. മാത്രമല്ല ആ ആത്മാവും കൂടെ നമ്മളെ അറിയിക്കുകയാണ്
സമയമായി
സമയമായി for it to leave, for it to leave this person. ഇയാളുടെ ഓറയിൽ ഇത് സ്റ്റക്കാണ്.
എനിക്ക് പോണം.
അപ്പോഴാണ് നമ്മളെ അറിയിക്കുക. അപ്പോൾ അത് പറയുമ്പോൾ ഉടനെ നമുക്കൊരു ഒരു ഹെവിനെസ് വരും. അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ അത് നമുക്ക് ആ ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകും ഉടനെ തന്നെ.
അത് മനസ്സിലായി, ആ മനസ്സിലായി.
അപ്പോൾ തന്നെ ഞാൻ ഫോട്ടോ ചോദിക്കും. പിന്നെ ഈ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഗുണം എന്താ പറയുക, ഇപ്പം ഞാൻ രാജേഷിനെ കാണുന്നു, You are normally sitting. ഞാനൊരു ഫോട്ടോ എടുക്കുമ്പോൾ it's a very totally different Rajesh. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഫോട്ടോ കാണുമ്പോൾ അയ്യോ ഇത് ഞാനാണോ എന്ന് വിചാരിക്കും.
അങ്ങനെ വ്യത്യാസം ഉണ്ടാവും.
യെസ്.
അതിപ്പോൾ ഞാനിപ്പം ഒരു ഐഫോണിലൊരു ഫോട്ടോ എടുത്തു, ഞാൻ ലീനയ്ക്ക് അയക്കുന്നു, വളരെ വൃത്തിക്കെടുത്തു,
കണ്ണാടി ഉണ്ടാവാൻ പാടില്ല, മുഖത്തിൻ്റെ ക്ലോസപ്പ്.
ക്ലോസപ്പ്. ആ ഞാൻ ഒരു പ്രശ്നമില്ലാതെ ഞാൻ കണ്ടു, എനിക്ക് ഞാൻ അയക്കുന്നു. അയച്ചതിന് ശേഷം
അല്ല, ആ ഫോട്ടോ കാണുമ്പോൾ രാജേഷിന് തന്നെ തോന്നിയത് ഞാനാണോ എന്ന്.
ഓ ഞാൻ എടുക്കുമ്പോൾ തന്നെ തോന്നും, അതായത് ഞാൻ ഹീൽ ചെയ്യാൻ പോകണമെന്ന് എൻ്റെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ തന്നെ എടുക്കുമ്പോൾ തന്നെ വ്യത്യാസം ഉണ്ടാവും.
Yes, it will show a different face of yours because it's time. That is why it shows us. അപ്പോൾ അയാൾക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ നമ്മളത് ഓറ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഇത് ഈ ആത്മാവ് സ്ട്രോങ് ആയിട്ട് അതിൽ കണക്റ്റഡാണ്. ആൻഡ് ഈ ഈ സോൾസിന് തന്നെ പല ഡിഗ്രീസ് ഉണ്ട്. ചിലവർ ഭയങ്കര അഡമൻ്റാണ്, വിട്ടുപോവില്ല. ആൻഡ് ഈ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ചോദിച്ചപ്പോൾ രണ്ട് വയസ്സിൽ ഇതിന് എന്താ പറയുക, ഈ ദേഹം മൊത്തം വേ മസിൽസ് വേദന എടുക്കുന്നൊരു രോഗമുണ്ട്, അങ്ങനെ അത് മരിക്കുന്നത്. പക്ഷെ അതൊരു പ്രത്യേക കുട്ടിയാന്ന് എല്ലാവരും പറയുമായിരുന്നു എന്ന് ഈ ഇദ്ദേഹം പറഞ്ഞു.
ആ ജനിച്ച സമയത്ത്
ആ കാരണം ഈ പെയിൻ കാരണം ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയാണ്, പെയിൻ സഹിക്കാൻ പറ്റാതെ കുഞ്ഞെപ്പോഴും കരയും. പക്ഷേ ഈ വേദന കണ്ടിട്ട് അമ്മ കരയുമ്പോൾ ഇത് മിണ്ടാതിരിക്കും. എന്നുവെച്ചാൽ അമ്മയെ വേദനിപ്പിക്കണ്ട കുട്ടിക്ക്.
രണ്ട് വയസ്സുള്ള കുട്ടിക്ക് അത് തോന്നി.
യെസ്, അതെപ്പോഴും അങ്ങനെ ചെയ്യണം. അപ്പം അതൊരു നോർമൽ ഇതുള്ള ഒരു കുട്ടിയല്ല.
അല്ല അല്ല,
അപ്പം എല്ലാവരും പറയുമായിരുന്നു കാണാൻ നല്ല കുട്ടിയാണ്. അപ്പം അച്ഛനും അമ്മയ്ക്ക് ആ വേദന സഹിക്കാൻ പറ്റാതെയാണ് അമ്മ ഇതേ പേരും ഇതും വെച്ചിട്ട് ഒരു കൊച്ചിനെ
അതായത് ഈ കുട്ടി മരിച്ചതിന് ശേഷം അതിൻ്റെ ഓർമ്മകൾ പോകാതിരിക്കാനായിട്ട് ഇളയ കുട്ടിക്ക് പേര് കൊടുക്കുന്നു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും
കൊടുക്കുന്നു, അതിൻ്റെ സാധനങ്ങൾ കൊടുക്കുന്നു. മനസ്സിലായോ? പക്ഷെ യൂഷ്വലി നമ്മൾ പറയും ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ. എന്താന്ന് വെച്ചാൽ പലവർക്കും അബോർഷൻസ് വരും അല്ലേ? മിസ്കാരേജ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ക്യാരി ചെയ്ത് ചിലവർക്ക് അമ്മമാർക്ക് എട്ട് വയസ്സ്, ചിലവർ ഫോഴ്സ്ഡ് അബോർഷൻസ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ we are not giving the right to that soul to be born. ഒരു സോള് ഡിസൈഡ് ചെയ്യുവാണ് ഈ ഭൂമിയിൽ വരാൻ. അപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയും യെസ് അതിൻ്റെ റൈറ്റിനെ ക്യാൻസൽ ചെയ്യുന്നത്.
വേണ്ട,
നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളാണ്, അതായത് ഒരു സോൾ ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളാണ് നമ്മുടെ അച്ഛനെയും അമ്മയും ചൂസ് ചെയ്യുന്നതെന്നാണ്. അല്ല, അച്ഛനും അമ്മയും അല്ല നമ്മളെ ചൂസ് ചെയ്യുന്നത്.
നമ്മൾ ചൂസ് ചെയ്യണം.
യെസ്, എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇന്ന എക്സ്പീരിയൻസിൽ കൂടെ ഗോ ത്രൂ ചെയ്യണം. ഈ കുട്ടിക്ക് ഈ ഉണ്ടാവുന്ന സോളിന് എന്താന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഈ അബോർഷൻസോ ഇങ്ങനത്തെ കിഡ്സ് ഉള്ളപ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്, ഫോഴ്സ്ഡ് അബോർഷൻ സ്പെഷ്യലി നമ്മൾ ഇപ്പോൾ അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, നേരത്തെ ഒരു കുട്ടിയെ അബോർട്ട് ചെയ്തു എന്ന് വെച്ചോ, ആൾക്കാർ ചോദിക്കും എത്ര മക്കളുണ്ട്? രണ്ട് മക്കൾ എന്ന് വെച്ചാൽ മറ്റേതിനെ നമ്മൾ ബോധപൂർവം മറന്നു എന്നുള്ളതാണ്.
മറ
അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന ക്ലയൻസിനോട് നമ്മൾ പറയുന്നത് വെച്ചാൽ ആൾക്കാർ ചോദിക്കുമ്പോൾ നമ്മൾ രണ്ട് മക്കൾ, എപ്പോഴൊക്കെ നമ്മൾ മക്കളുടെ എണ്ണം പറയുന്നു നമ്മുടെ മനസ്സിൽ ഓർത്തോണം there was one more. അതായത് മനസ്സിൽ നമ്മൾ മൂന്ന് മക്കളുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്.
അപ്പം നമ്മളത് പറയണമെന്നാണ്,
ഇല്ല, മനസ്സിൽ ഓർക്കണം, സ്മരിക്കണം.
ഒരു സ്മരിക്കണം. ആ സ്മരണ ഇല്ലാതെ വരുമ്പോഴാണിത് പ്രശ്നമാവുന്നത്.
യെസ്, ടോട്ടലി. നമ്മൾ ആരെങ്കിലും അത്ര ഓർക്കുന്നുണ്ടോ?
Don't.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പീപ്പിളൊക്കെ ഒന്നും, ചിലവർ ഒരു ലാഘവം ഇല്ലാതെയാണ് അബോർഷൻസ് ചെയ്യുന്നത്. They don't plan. നമുക്കെല്ലാ സംവിധാനവും ഉണ്ടല്ലോ പ്ലാൻ ചെയ്യാൻ, but they take it very lightly.
അതെ. പക്ഷെ പണ്ട് കാലങ്ങളിൽ ഒരു വീട്ടിൽ പത്ത് മക്കൾ, പതിനഞ്ച് മക്കൾ, ഇരുപത് മക്കളൊക്കെ ഉണ്ടായത്.
If you see if you see there will be some kind of ripples in their lives, problems.
ഇപ്പോഴാണ്,
അതുകൊണ്ടാണ് നമ്മൾ ഒരാളുടെ കേസ് സ്റ്റഡിയിലെ ഒരു ഹിസ്റ്ററി എടുക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം ചെക്ക് ചെയ്യും.
ഇന്നാണ് രണ്ട് ഒന്നിൽ ഒക്കെ ഒതുങ്ങിയത്. പണ്ട് കാലം അങ്ങനെ. അതുകൊണ്ട് പണ്ടത്തെ കാലത്ത് ഇതൊന്നും പ്രശ്നമല്ലായിരുന്നു.
ഉണ്ട്, എപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ഒരാൾക്ക് പ്രശ്നം, ഇപ്പൊ ഈ ദേഹം പ്രശ്നം എടുക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇതിലോട്ട് പോയത്? ഇതിപ്പോ മരിച്ചു, പക്ഷെ അബോർഷൻസ് ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനത്തെ ഉള്ളവർക്കും ഈ പ്രശ്നങ്ങളൊക്കെ വരും.
Abortion വന്നാൽ പ്രശ്നമാണ്.
ഇപ്പൊ ഇപ്പൊ ഒരു
നമ്മൾ സ്മരിക്കുക എന്നുള്ള മാത്രമാണ് ഇതിനുള്ളൊരു ഏക പോം വഴി അല്ലേ?
യെസ്.
അപ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ ലൈഫിലോട്ട് തിരിച്ചു വന്നോ? എങ്ങനെയായിരുന്നു പിന്നെ?
ഇല്ലേ? അപ്പൊ ഈ സോളിനെ നമ്മൾ എന്ത് ചെയ്യും? ഹീലിംഗ്, നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തെ ഹീലിംഗ് ആണ് ഇദ്ദേഹത്തിന് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ചക്രാസ് ഒക്കെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യും. സോൾ സോളിനെ റിമൂവ് ചെയ്യുന്ന വർക്ക് ഞാൻ ചെയ്യില്ല, because it's a heavy work. മാത്രമല്ല നമ്മളെ എഫക്റ്റ് ചെയ്യും ഭയങ്കരമായിട്ട്. സോളുകളെ ടച്ച് ചെയ്ത് വർക്ക് ചെയ്യുന്നത് is not an easy thing. അത് ചിലവരെ കൊണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ സീനിയർ ഹീലറിനാണ് കൊടുക്കുന്നത് സോളിനെ ഉള്ളത്, because I cannot handle all those kind of things.
നിങ്ങളപ്പോഴും മന്ത്രവാദി എന്ന് വിളിക്കാൻ പറ്റുമോ?
ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിയ ആൾക്കാർ ആക്ച്വലി ഫിയർ ചെയ്യും. ഇപ്പോഴും ഉണ്ട് റേക്കി ഹീലേഴ്സിനെ മന്ത്രവാദികളായിട്ടാണ് ഇത് ചെയ്യുന്നത്. But if there is black magic, there is white magic. This is white magic.